പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഏറെ സ്നേഹത്തോടെ, ഏറെ ബഹുമാനത്തോടെ, വാത്സല്യത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒത്തിരി നന്മകൾ ഈ ശുശ്രൂഷ വഴി കൈവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള നമ്മുടെ പ്രത്യാശയും നമ്മുടെ വീണ്ടെടുപ്പും നമ്മുടെ ഉയർപ്പും എല്ലാം നമ്മുടെ അധികാരവും എല്ലാം നമുക്ക് ദൈവസന്നിധിയിൽ കൊടുക്കാം. ദൈവം ദാനമായി നൽകിയതാണ് എല്ലാം. നമുക്ക് ഇങ്ങനൊരു പ്രത്യാശ നൽകിയല്ലോ, ദൈവസന്നിധിയിൽ നമുക്ക് ധൈര്യമായി പ്രവേശിക്കാമെന്നുള്ള ആ പ്രത്യാശ ക്രിസ്തുവിൻ്റെ രക്തം വഴി നമുക്ക് കിട്ടിയത് ഏറെ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ഇന്നത്തെ ശുശ്രൂഷ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായി തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ നദി ഒഴുകുമെന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവെ, നിൻ്റെ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു, നിൻ്റെ രക്തത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിൻ്റെ രക്തം ഞങ്ങൾക്ക് കാവലും കൂട്ടും കോട്ടയുമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവെ, അങ്ങയുടെ തിരുശരീരക്തങ്ങൾ അനുഭവിച്ച് വിശുദ്ധീകരിക്കപ്പെടേണ്ട ഞങ്ങൾ തിരുശരീരക്തങ്ങളെ അനുഭവിക്കാതെ അശുദ്ധിയിലേക്ക് അശുദ്ധിയിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ നാളിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്ക് പറഞ്ഞു തരികയും വിശുദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്നതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത് കേൾക്കാതെ നിർത്തിപ്പോയവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ദൈവമക്കൾക്ക് ഇത് കേൾക്കുവാൻ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നാഥാ, നിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം എല്ലാവരിലേക്കും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകലവിശുദ്ധന്മാരെ ശുദ്ധിമതിയിലെ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കുന്നതിനെ ഓർത്ത് സ്തോത്രം. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ഇതിനെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
വലിയ പ്രത്യാശയുടെ വാക്കാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി നൽകിയവൻ എല്ലാ കാര്യങ്ങളും നമുക്ക് നൽകാതിരിക്കുമോ എന്ന ചോദ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവർ, എന്തു തിന്നും, എന്തു കുടിക്കും, എന്തു ധരിക്കും, ഇതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടേണ്ട എന്ന് കർത്താവ് പറഞ്ഞ വചനം നമുക്ക് സ്വീകരിക്കാം. മറിച്ച് നമ്മുടെ വിശുദ്ധീകരണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മളിൽ അശുദ്ധികളെല്ലാം നീങ്ങിപ്പോയി വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. തൻ്റെ പുത്രൻ്റെ രക്തം വരെ നമുക്ക് നൽകി നമ്മുടെ ആത്മാവും ജീവനും പോഷിപ്പിക്കുന്നു, പരിപോഷിപ്പിക്കുന്നുവെങ്കിൽ നമുക്കാവശ്യമായ മറ്റ് ഭൗതികമായ കാര്യങ്ങൾ അവിടുന്ന് എത്ര അധികമായി നൽകുമെന്ന് നമ്മൾ ധ്യാനിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ പറയാനുണ്ട്, ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ, ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ പങ്കുവെക്കുവാനുണ്ട്. പല കാര്യങ്ങളിലും പലപ്പോഴും ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറത്ത് ഈ കഴിഞ്ഞ നാളിൽ തന്നെ ഒരു അനുഭവമുണ്ടായി. ഇവിടെ ഒരു കെട്ടിടം പണിതു. ഇവിടുത്തെ അന്തേവാസികളായ മക്കൾക്ക് താമസിക്കുവാൻ വേണ്ടി കെട്ടിടത്തെ പണിയെല്ലാം പൂർത്തി കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഒരു അന്വേഷണത്തിന് വന്നപ്പോൾ ഇവിടെ ലിഫ്റ്റില്ല എന്ന് പറഞ്ഞു. ലിഫ്റ്റ് ഏറ്റവും അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. ലിഫ്റ്റ് പണിയാൻ പൈസയില്ല, ഏകദേശം ഒരു ഇരുപത്തിനാല് ലക്ഷം രൂപയോളം ചെലവ് വരും. നിലവിൽ കെട്ടിടം പണിത് തന്നെ നല്ലൊരു കടബാധ്യതയിലാണ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് റാമ്പൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അതിനൊത്തിരി സ്ഥലം വേണം, അതും പണച്ചെലവാണ്. എന്തു ചെയ്യും ദൈവമേ എന്നിങ്ങനെ ചോദിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു പ്രിയ സ്നേഹിതൻ ഒരിക്കൽ Prathyasa bhavan ഇൽ കടന്നു വന്നു. അപ്പോൾ അദ്ദേഹം എന്നോടിങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട, എനിക്ക് ചെയ്യാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ ശേഷിയില്ലെങ്കിലും ഞാനൊക്കെ ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. എന്നാൽ ധാരാളമായി ചെയ്യുന്ന ചില സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ട്, അവരോട് പറഞ്ഞെന്തെങ്കിലും ചെയ്യിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചാടി പറഞ്ഞു, ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടിവിടെ വേണ്ടതൊരു ലിഫ്റ്റാണ്, അതിലേക്ക് ഞങ്ങളുടെ ലൈസൻസ് വരെ കട്ടായി പോകുമെന്നാണ് ഗവൺമെൻറ്റിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്, ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതിന് ഏകദേശം എത്ര ചിലവാകും? ഇത്ര രൂപയോളം ചിലവാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യോ അത്രയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം വളരെ ആത്മാർത്ഥയോടുകൂടി ആ വിഷയത്തെ എടുക്കുകയും പ്രാർത്ഥിക്കുകയും, ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. ആ സുഹൃത്ത് അന്നേരം പറഞ്ഞു എന്ന് പറയുന്നത്, അവർക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഇവിടെ വന്നു നോക്കുമ്പോൾ ലിഫ്റ്റ് പണിത് തരാമെന്നാണ് പറഞ്ഞത്. എൻ്റെ ചട്ടക്കൂട് പണിയണ കാര്യം അവർ പറഞ്ഞില്ല. അപ്പോൾ ലിഫ്റ്റ് പണിയാമെന്ന് അവർ സംസ സംസാരിച്ചു, അത് ഏറ്റെടുത്തു. പക്ഷേ അതിൻ്റെ ഫ്രെയിം പണിയുന്ന കാര്യം അപ്പോഴും നമ്മൾ വല്ലാത്ത ബുദ്ധിമുട്ടില്ല. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ആലോചനയിൽ ഈ ലിഫ്റ്റ് പണിത് തരാമെന്ന് പറഞ്ഞവർ തന്നെ അതിൻ്റെ മുഴുവൻ തുകയും ചെലവാക്കി പണിത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ട്രസ്റ്റിലെ അംഗ അംഗങ്ങളൊക്കെ കൂടി പ്രാർത്ഥിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്തതാണ് ഇതെങ്ങനെ ഇത് നടപ്പാകുമെന്ന്. നിസാര ദിവസങ്ങൾ കൊണ്ട് ദൈവം അത് വലിയ അത്ഭുതമായി. എന്താണ് കാരണം? ഈ സ്ഥലത്തിന് ചുറ്റും അതിരാവിലെ നടക്കാനിറങ്ങുമ്പോൾ ഞാൻ റോട്ടിലൂടെയൊക്കെ നടന്നുകൊണ്ടിരുന്നത് ഞാൻ ഈ പറമ്പിലാക്കി. കുറച്ച് സ്ഥലമുള്ളൂ, അൻപത് സെൻറ്റ് സ്ഥലമുള്ളൂ. പക്ഷേ അതിൻ്റെ ചുറ്റും ഇങ്ങനെ നടന്ന് എല്ലാ കെട്ടിടങ്ങളെയും ഇവിടെ വസിക്കുന്ന മക്കളെയും എൻ്റെ കുടുംബത്തെയും മക്കളെയും കുഞ്ഞുമക്കളെയൊക്കെ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണത്തിലാക്കി ഈ മതിലിന് ചുറ്റി നടന്ന് പ്രാർത്ഥിക്കും. കെട്ടിടം പണിയുന്നവരെ, കെട്ടിടം പണിക്ക് സഹായിക്കുന്നവരെ, സകലരെയും യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണത്തിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന നിരന്തരമായി അങ്ങ് തുടർന്നു പോയപ്പോൾ ദൈവം വലിയ അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങി. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ച് വീട്ടിലിരുന്ന് എല്ലാ ദിവസവും പ്രഭാതത്തിൽ മൂന്നര മണിക്ക് എഴുന്നേറ്റ് ഒരു പതിനഞ്ച് മിനിറ്റോളം യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ച് പ്രാർത്ഥിക്കും. വലിയ അത്ഭുതമാണ് ജീവിതത്തിൽ നടക്കുന്നത്. ഞങ്ങളത് കൂടാതെ തന്നെ ലിഫ്റ്റ് പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അടുത്ത ഭാരമേറിയ ഒരു ചിന്ത വന്നു. ഒരു കെട്ട് പണിതിരിക്കുന്ന കെട്ടിടത്തിൻ്റെ ഒരു നിലയും കൂടി പണിയാനുണ്ട്, അപ്പോഴാണത് പൂർത്തിയാവുകയുള്ളൂ. അതിന് പൈസ എവിടെ നിന്നാണ്? ലിഫ്റ്റ് കിട്ടി, അതും കൂടി പൂർത്തിയാലാണ് ലിഫ്റ്റ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോഴൊരു ഒരു കൂട്ടരോട്, ഒരു പ്രിയപ്പെട്ട ഒരു ടീമിനോട് ഞങ്ങളൊരു സി എസ് ആർ ഫണ്ടിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തു. കുറേ നാളുകളായിട്ടൊന്നും അത് എടുക്കുന്നില്ല, എടുത്തില്ല. ഒരു ദിവസം അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ ഇത്തിരി തിരക്കിലായിപ്പോയി, ഈ മാസം തന്നെ പരിഗണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ എന്നോട് ചോദിച്ചു, അഞ്ച് ലക്ഷം രൂപയെങ്കിലും കിട്ടുമോ അവരുടെ കയ്യിൽ നിന്ന്? ഞാൻ പറഞ്ഞു, നോക്കാം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ കമ്പനിയെയും അതിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ എന്ന് പറഞ്ഞ് ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ പണി നടക്കേണ്ട സ്ഥലത്ത് പോയി നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ച് അവർ ഞങ്ങളുടെ ആപ്ലിക്കേഷൻ പരിഗണിച്ചത് പണിയാനുള്ള പൈസയുടെ ഏതാണ്ട് പകുതിയിൽ കൂടുതൽ ഞങ്ങൾക്ക് തരാമെന്നാണ് പറഞ്ഞത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞു. അഞ്ച് ലക്ഷം രൂപ കിട്ടുമോ എന്ന് ഞങ്ങളുടെ കൂട്ടത്തിലൊരാൾ സംശയം പ്രകടിപ്പിച്ചടുത്ത് ദൈവം അതിൻ്റെ അഞ്ചിരട്ടിയാക്കി നൽകി എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തൻ്റെ പുത്രനെ നൽകാൻ പോലും ഒഴിവാക്കാതെ നമുക്ക് നൽകിയവൻ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? ഹല്ലേലൂയ. സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? നന്ദിയോടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം, നന്ദിയോടെ ദൈവത്തെ ആരാധിക്കാം. കാരണം എന്താണ്? അവൻ നമുക്കെല്ലാം ദാനമായി നൽകിയിരിക്കുന്നു. അവൻ തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർക്കെതിരെ ആർക്കും കുറ്റം ചുമത്താനോ ആർക്കും എതിരെ പ്രവർത്തിക്കാനോ സാധ്യമല്ല എന്ന് ധ്യാനിക്കണം നമ്മൾ. സാധ്യമല്ല. അതുകൊണ്ട് എല്ലാ ആരോടെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള വൈരാഗ്യ വിദ്വേഷ വെറുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയാൽ മാത്രമേ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് പൂർണ്ണമായി അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. കൊലോസ്യർ ഒന്നിൻ്റെ പതിനാല്, അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവനിൽ പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. വീണ്ടെടുപ്പുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് പ്രിയമുള്ളവരെ? വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ പണയപ്പെട്ടത് തിരിച്ചെടുക്കുക. നമ്മൾ സാത്താൻ്റെ പണയത്തിലായിരുന്നു, നമ്മൾ സാത്താൻ്റെ അടിമത്തത്തിലായിരുന്നു. നമ്മളെ നമ്മുടെ പൂർവികർ എന്ന് പറഞ്ഞാൽ ആദം വഴി നമ്മൾ പണയത്തിലായി, സാത്താൻ്റെ അടിമത്തത്തിലായി. അവിടുന്ന് നമ്മളെ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുത്തു. ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. അവൻ്റെ രക്തത്താൽ നമ്മെ കർത്താവ് വീണ്ടെടുത്തു. വീണ്ടെടുപ്പുണ്ട്. നമ്മളെ വിലയ്ക്ക് വാങ്ങി. എന്തു വില? യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ മറുവില. യേശു ക്രിസ്തുവിൻ്റെ ജീവനും എല്ലാം നമുക്ക് വേണ്ടി വില കൊടുത്തു വാങ്ങി. ഇനി സാത്താന് ഇവിടെ നിലനിൽക്കാൻ സാധ്യമല്ല. കാരണം നമ്മളെല്ലാവരും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സ്നേഹം, അങ്ങയുടെ വാത്സല്യം ഞങ്ങളോട് കാണിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങൾക്കിടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന എല്ലാ ഭൗതികാനുഗ്രഹങ്ങൾക്കും എല്ലാ ആത്മീയ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ഈ അനുഗ്രഹങ്ങൾ, ഈ കൃപ ലഭിക്കാൻ സാധിക്കാതെ പോയവർ അന്ധവിശ്വാസത്തിലോ അനാചാരങ്ങളിലോ മറ്റു ദുഷ്ടമാർഗങ്ങളിലോ ലഹരിക്കടിമപ്പെട്ടവരൊക്കെ കർത്താവെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം അതിൽ നിന്ന് പൂർണ്ണമായി വിടുവിച്ച് അങ്ങയുടെ രക്തത്തിൻ്റെ വളപ്പിൽ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന മക്കൾക്ക് അവരുടെ വീടും അതിൻ്റെ പരിസരവും അവരുടെ സമസ്തവും യേശുക്രിസ്തുവിൻ്റെ രക്തവളപ്പിൽ ചേർത്ത് വെക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ തിരക്തത്തിൻ്റെ സംരക്ഷണത്തിൽ ചേർത്ത് വെക്കുവാൻ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതായത് പരിശുദ്ധ അമ്മയുടെയും ദൈവമാതാവിൻ്റെയും മോർ ഗീവർഗീസ് സഹദായുടെ സകല വിശുദ്ധന്മാരും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടയും ബലഹീന പാപികളുമായി ഞങ്ങൾക്കുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം എല്ലാറ്റിലുപരി ഞങ്ങൾക്ക് കൃപയായി സത്യമായി ജീവനായി നിൽക്കുന്നു. യേശുവിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.